S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കാഞ്ഞിരക്കോട് B M P വിദ്യാലയത്തിൽ കേന്ദ്ര കേരള സർക്കാർ ധനസഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. wadakkanchery A E O Bushra teacher മുഖ്യ അതിഥിയായി പങ്കെടുത്തു. N M O Muhammad Riyas, Erumapetty A E Prasad, B R C B P C O Jayaprabha, മുൻ പ്രധാന അധ്യാപിക അംബിക ടീച്ചർ, മുൻ അധ്യാപകൻ അബുബക്കർ, സ്കൂൾ മാനേജർ രഘുനാഥൻ, സ്കൂൾ പ്രധാന അധ്യാപിക നിമ്മി K Menon, T H Ansar master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ അതിലെ ജലജീവൻ മിഷന്റെ എക്സ് എ അതിന്റെ കോൺട്രാക്ടർ, പഞ്ചായത്ത് ഏരിയ എക്സ്, ഞങ്ങളൊക്കെ കൂടി ഒരു യോഗം കാലത്ത് പത്തരയ്ക്ക് വിളിച്ചതാണ്. അതിനിടയിലാണ് പി ഡബ്ല്യു ഡി ബിൽഡിങ്സിന്റെ ഈ erumapetty ആശുപത്രി, erumapetty എൽ പി സ്കൂളിന്റെയും എം എൽ എ വർക്കുമായി ബന്ധപ്പെട്ട് സൈറ്റ് വിസിറ്റിങ്ങിന് വന്നപ്പോൾ കുറച്ച് നേരം പ- പത്തരയ്ക്ക് തീരുമാനിച്ച യോഗം പതിനൊന്നരയായി. ഒരു മണിക്കൂറിന്റെ റണ്ണിങ് ഡിലേ. ഇവിടെ പന്ത്രണ്ട് മണിക്ക് എന്നുള്ളത് പന്ത്രണ്ടേ മുക്കാലായി എന്നുള്ള ഞാൻ ആ, ഒരു തടസ്സം ടീച്ചറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് എത്താം എന്ന് ടീച്ചറോട് ഞാൻ അക്കാര്യം പറഞ്ഞിരുന്നു.
V C V news, Kanjirakode.